ഞെട്ടിപ്പിക്കുകയാണ് ഹമാസ്, ത്രസിപ്പിക്കുകയാണ് ഹമാസ്. ഞെട്ടിപ്പിച്ചും ത്രസിപ്പിച്ചും ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് ഹമാസ് എന്ന ചെറുസൈന്യം. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സൈനികരെ കൂട്ടക്കുരുതി നടത്തിയിരിക്കുന്നു ഹമാസ്. വടക്കൻ ഗസയിൽ നിന്നും തെക്കൻ ഗസയിൽ നിന്നും ഇസ്രായേൽ സൈനികരെ പിന്തിരിപ്പിക്കുന്നു. ഇസ്രായേൽ സൈനികരെ തിരിച്ചു വിളിക്കുന്നു. ഇസ്രായേൽ സൈനികർ പലരും രാജിവെച്ച് ഒഴിയുന്നു. തങ്ങൾക്ക് വയ്യ ഹമാസിനോട് ഏറ്റുമുട്ടാൻ, തങ്ങൾക്ക് വയ്യ സ്വയം പോയി ആത്മഹത്യയിലേക്ക് ചാടാൻ. അങ്ങനെ രാജിവെച്ചൊഴിയുന്ന ഇസ്രായേൽ സൈനികരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസും മറ്റ് മാധ്യമങ്ങളും അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസയിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ സൈനികരെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഹമാസ് മുന്നേറുന്നു. അവരെയൊക്കെ തുരത്തി ഓടിക്കുന്നു ഹമാസ്. ഏറ്റവും ഒടുവിൽ ഖാൻ യൂനിസിൽ രൂക്ഷമായ പോരാട്ടം നടന്നിരിക്കുന്നു. ആ പോരാട്ടത്തിൽ കുറഞ്ഞത് 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. 100-ലേറെ ഇസ്രായേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ പിന്തിരിഞ്ഞ് ഓടുകയാണ്. ഹമാസ് കൂട്ടക്കുരുതി നടത്തുകയാണ്. കരയുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇസ്രായേലിൻ്റെ ശ്മശാന ഭൂമിയായി മാറുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചത് എന്തുമാത്രം ശരിയാണ്, എന്തുമാത്രം കണിശതയോടെയാണ് അവരത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതതുപോലെ നടന്നിരിക്കുന്നു. ഇപ്പോൾ അങ്ങ് റഫയിൽ പോയി കളിക്കാൻ നോക്കുകയാണ്. റഫയിൽ പോയി കളിച്ചാൽ ഈജിപ്ത് സൈന്യം ഇറങ്ങിക്കഴിഞ്ഞു. അവിടെ പോയി കളിച്ചു കഴിഞ്ഞാൽ ഈജിപ്ത് സൈന്യം ഇസ്രായേലിനെ ആക്രമിക്കും. ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ മറുവശത്ത് നിൽക്കുന്നു. അമേരിക്കയ്ക്ക് തൊടാനും വയ്യ, തൊടാതിരിക്കാനും വയ്യ. അമേരിക്ക ഇപ്പോൾ നാറിയവന് ചുവന്നാൽ ചുവന്നവനും നാറുമെന്ന മട്ടിലാണ്. മാത്രമല്ല, അമേരിക്കയുടെ വില കംപ്ലീറ്റ് പോയിരിക്കുകയാണ്. ഉക്രൈനിൽ പോയി റഷ്യക്കെതിരെ ഉക്രൈനെ സഹായിക്കാൻ പോയി. ഉക്രൈൻ ഏകദേശം റഷ്യ പിടിച്ചെടുത്തു. പുടിൻ്റെ മഹാവിജയം. പലസ്തീനിൽ പുടിൻ ഇടപെടുന്നു. ലോകത്തെ പല പ്രശ്നങ്ങളിലും റഷ്യ ഇടപെടുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു അടിയാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും കിട്ടിയിരിക്കുന്നത് ഖാൻ യൂനിസിൽ. ഖാൻ യൂനിസിൽ അവശേഷിക്കുന്ന ഇസ്രായേൽ പട്ടാളത്തെ തുരത്തിയിരിക്കുന്നു ഹമാസ്. കൂട്ടക്കുരുതി തന്നെ നടത്തിയിരിക്കുന്നു. 4 പേർ മാത്രമേ മരിച്ചുവെന്ന് ഇസ്രായേൽ പറയുന്നുണ്ടെങ്കിലും അതിൽ കൂടുതൽ പേർ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഒരുപാട് പേർക്ക് മാരകമായി പരിക്കേറ്റു. ഇസ്രായേൽ സൈനികരുടെ കൂട്ടരാജി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നുണ്ട്.
ഇയാൾ എന്തിനീ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചു? എന്ത് കണ്ട് ഈ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചു? ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ, ലോകപ്രശസ്ത ചാരസംഘടനയായ മൊസാദിന് പോലും തിരിച്ചറിയാത്ത രീതിയിലാണ് ഹമാസിൻ്റെ ആയുധ ശേഖരം. അവർ പോലും തിരിച്ചറിയാത്ത രീതിയിലാണ് ഹമാസിൻ്റെ ചാവേർ ആക്രമണങ്ങൾ. ആ ചാവേർ ആക്രമണങ്ങളിൽ ഇസ്രായേൽ വീണു. ഇനി റഫേൽ പോയി കളിക്കാമെന്ന് വെച്ചാൽ ഈജിപ്റ്റ് തിരിച്ചടിക്കും. ഹമാസ് ചുമ്മാ ഇരിക്കില്ല. അതുകൊണ്ട് റഫേൽ പോയുള്ള കളി അപകടമാണ്. എന്തായാലും ഇസ്രായേൽ സൈന്യത്തെ കൂട്ടക്കുരുതി ചെയ്തുകൊണ്ട് ഖാൻ യൂണിസിൽ നിന്ന് ഇസ്രായേലിനെ പൂർണ്ണമായും തുരത്തിക്കൊണ്ട് ഹമാസ് ത്രസിപ്പിക്കുകയാണ് ലോകത്തെ.